കഴിഞ്ഞ ദിവസം ഞാൻ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒൻപത് വർഷക്കാലത്തെ വികസന നേട്ടങ്ങളിൽ പറയുന്നതൊക്കെയാണ് ഇഴിഞ്ഞത്തെ ഒരു തുറമുഖം കണ്ണൂരിലൊരു വിമാനത്താവളം കൊച്ചിയിലൊരു മെട്രോ ഞാൻ ചോദിച്ചോട്ടെ തുറമുഖം വിഴിഞ്ഞത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ മൂന്ന് ഉമ്മൻചാണ്ടി കോടി കോടി രൂപയുടെ പദ്ധതിയിൽ പറഞ്ഞ രണ്ടാമതായി നിങ്ങൾ വികസിപ്പിച്ച ഒരു പേര് പറയാൻ പിണറായി വിജയനുണ്ട് ഈ സംസ്ഥാനത്തിനകത്ത് ഞങ്ങൾ മുളയിൽ അടക്കം പുതിയ നാല് നിർദ്ദിഷ്ട വിമാനത്താവള പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ പിണറായി വിജയൻ സർക്കാരിന് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കണ്ണൂർ വിമാനത്താവളം അല്ലാതെ രണ്ടാമത് വിമാനത്താവളത്തിന്റെ പേര് പറയാറുണ്ട് പിന്നെന്താ പറയുന്നത് ദേശീയപാതയെ പറ്റിയ ബഹുമാനായ ശ്രീ ഷാഫി പറഞ്ഞു ചോദിച്ചതുപോലെ കാണിക്കുന്ന ആത്മാർത്ഥത റോഡ് കാണിച്ചിരുന്നെങ്കിൽ പറ്റിയൊരു ചാറ്റിൽ മലപ്പുറത്ത് ഒരു റോഡ് തകർന്ന് തരിപ്പണമായി മണ്ണോട് ചേരുമായിരുന്നില്ല ഇപ്പൊ ആരാധന അവകാശികൾ

കുട്ടിയായി മുഹമ്മദ് റിയാസിന്റെ ഹൈവേ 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 അല്ലേ അല്ലേ ഇത് ഇത് ഈ ഇപ്പോ മൻമോഹൻ സിംഗ് ലാൻഡ് മിനിമം കൊടുത്തതിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുത്തുകൊണ്ടുണ്ടായ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു ഇന്നലെ റീൽസ് ഇറക്കിയ ആളുകളിൽ ആരെങ്കിലും ആ റോഡ് നന്നാക്കാൻ കൂടി ഒന്ന് ഒന്നിറങ്ങിയാൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു എന്തെല്ലാം പദ്ധതി കൊണ്ടുവന്നതിന്റെ പേരിൽ അഴിമതി ആരോപണം കേട്ടതാലാണ് ഉമ്മൻചാണ്ടി വിജിലൻസ് അന്വേഷണം നേരിട്ടതാരാണ് ഉമ്മൻചാണ്ടി ജുഡീഷ്യൽ അന്വേഷണം നേരിട്ടതാരാണ് ഉമ്മൻചാണ്ടി ദേശാഭിമാനി വാർത്ത കൊടുത്താൽ എന്താണ് ഉമ്മൻചാണ്ടിക്ക് സി പി എം ഉമ്മൻചാണ്ടിക്ക് പക്ഷെ വിഴിഞ്ഞം പദ്ധതി വന്നപ്പോ അത് പിണറായി വിജയൻറെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതല്ലാതെ പിണറായി വിജയന്റെ കാലത്ത് തുടങ്ങി പിണറായി വിജയന്റെ കാലത്ത് ഉദ്ഘാടനം ചെയ്ത ഒരൊറ്റ പദ്ധതിയുടെ പേര് നിങ്ങൾക്ക് പറയാനുണ്ടോ ഒരൊറ്റ പദ്ധതി എവിടെ പോയി കേരളയില് എവിടെയാ കേരള പോയി മെസ്സി മെസ്സിയെ കൊണ്ടുവരുമെന്നായിരുന്നല്ലോ പറഞ്ഞത് ഇപ്പൊ മെസ്സി ഇല്ല ബാക്കി അർജന്റീന ടീം വരുമെന്നാ പറഞ്ഞത് പിന്നെ പറയുന്നു അർജന്റീന ടീം വരും മെസ്സി ഇല്ല വലിയ പ്രയാസമൊന്നുമില്ല നമ്മുടെ ആ ചിന്താജറവും അതുപോലെ തന്നെ നമ്മുടെ എല്ലാം കൂടെ അർജന്റീന ജയിച്ചിട്ടിരിക്കുന്ന ചിത്രം ഉണ്ടായിരുന്നു എം എം മണിയെ ക്യാപ്റ്റനാക്കി ടീം അർജന്റീന എന്ന് പറഞ്ഞ ആ ടീമിനെ കാത്തു നടക്കാനല്ലാതെ വേറെ ഏതെങ്കിലും അർജന്റീനയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടോ ഇപ്പൊ പറയുന്നത് അർജന്റീന വരില്ല മെസ് വരില്ല എന്ന് പറയുമ്പോ പറയുന്നത് അത് സ്പോൺസർ ഞങ്ങളെ ചതിച്ചതാണ് ഈ സർക്കാർ ആ റോഡ് ചോദിച്ചിട്ടാണ് റിപ്പോർട്ടർ എഗ്രിമെന്റ് കൊടുക്കാൻ സമ്മതിച്ചത് ഇനി അതല്ല റിപ്പോർട്ടർ ചാനൽ സൗന്ദര്യം പോലെ ചെയ്യുകയാണ് എങ്കിൽ അതിനകത്ത് എന്താ സംസ്ഥാന സർക്കാരിന്റെ റോഡുള്ളത് അതുകൊണ്ട് ഇവരുടെ ഓരോ കള്ളത്തരങ്ങളും റോഡ് പൊളിയുമ്പോഴും എന്ന് പറയുമ്പോഴുമാണ് ഈ സർക്കാരിന്റെ ഒന്നൊഴിയാത്ത ഓരോരോ കള്ളത്തരങ്ങൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ അതുകൊണ്ട് ഈ കള്ളത്തരങ്ങൾക്ക് അധികം ആയിസില്ല ഈ കള്ളത്തരങ്ങളുടെ ഇനി പരമാവധി ആയിസ് പന്ത്രണ്ട് മാസം കൂടി മാത്രമാണ് പന്ത്രണ്ട് മാസങ്ങൾക്ക് അപ്പുറം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഈ നാട്ടിൽ വർക്കലയുടെ മണ്ണിൽ നിന്നുകൊണ്ട് പറയുകയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയുകയാണ് ഇവിടെ ശ്രീ വർക്കല കഹാർ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾക്ക് ശ്മശാനം സമ്മാനിച്ച അതിനവൽക്കുന്ന ഈ വർക്കലയുടെ മണ്ണിൽ നിന്നോട് പറയുവാൻ ആഗ്രഹിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ആണ്ടിൽ കേരള നിയമസഭയിൽ കൈവക്കുന്ന വർക്കലയുടെ എം എൽ എയുടെ പാർട്ടി നാഷണൽ കോൺഗ്രസ് ആയിരിക്കും